Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെ ചിന്തിച്ചുകൊണ്ടിരുന്ന വിഷയത്തിൽ നിന്നും അല്പം വ്യത്യസ്തമായി ആനുകാലികമായ ഒരു വിഷയമാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. അടുത്തിടെ വത്തിക്കാനിൽ നിന്നും പുറത്തിറക്കിയ പാപ്പൽ ന്യൂസിൽ യേശുവിൻ്റെ അമ്മയായ മറിയ സഹരക്ഷകയോ സകല കൃപകളുടെയും മധ്യസ്ഥയോ അല്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധമായി പല വിശദീകരണങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിക്കുകയുണ്ടായി. എന്താണ് സഹരക്ഷക അഥവാ കോ റിഡംട്രിക്സ്? യേശുക്രിസ്തുവിന്റെ രക്ഷണ്യ പ്രവൃത്തിയിൽ മറിയയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. യേശു തനിച്ചാണ് ആ വേല നിവർത്തിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രഖ്യാപനം. കത്തോലിക്കാ സഭ മറിയയ്ക്ക് കൊടുത്ത അമിത അപദാനങ്ങളാണ് സഹരക്ഷകയെന്നും മധ്യസ്ഥയെന്നുമുള്ളത്. ബൈബിൾ വെളിച്ചത്തിൽ അപ്പോസ്തോലിക ഉപദേശങ്ങളിൽ നിന്നും വ്യതിചലിച്ച് പോയ ഒരു സമൂഹമാണിവർ. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ കൊന്നുമുടിക്കുവാൻ തയ്യാറായ റോമൻ ചക്രവർത്തിമാരും അതിന് അനുവാദം നൽകിയ മാർപ്പാപ്പമാരും ചെയ്ത പ്രവർത്തികൾ ലോകം മറന്നിട്ടില്ല. അതിന് ഒരറുതി വന്നത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ക്രിസ്തുമത പരിവർത്തനത്തോടു കൂടിയാണ്. ക്രൈസ്തവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന റോമൻ ചക്രവർത്തിമാർ അതിൽ നിന്നും പിന്മാറി എങ്കിലും അന്ന് നിലവിലുണ്ടായിരുന്ന പാഗൻ പാഷാണ്ഡതകൾ സഭയിൽ കടന്നുകൂടി. അതെല്ലാം വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഓരോരോ കാലഘട്ടങ്ങളിൽ പാപ്പാമാർ നടത്തിയ പ്രഖ്യാപനങ്ങൾ ജനങ്ങളെ വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും അകറ്റിക്കളയുകയാണ് ചെയ്തത്. അതിൽ ഒരു പ്രധാന വിഷയമാണ് മറിയയ്ക്ക് നൽകിയ വിശുദ്ധ പദവിയും അനാവശ്യ അപദാനങ്ങളും. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേൽ മാലാഖ മറിയയ്ക്ക് സന്ദേശം കൊടുക്കുമ്പോൾ കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്നാണ് പറയുന്നത്. ദൂതന്റെ വന്ദനം കേട്ട മറിയ അതിന് പ്രതിവാക്യമായി പറയുന്നത്, ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്നാണ്. ഇവിടെ കൃപ ലഭിച്ച മറിയയെ സകല കൃപകളുടെയും മധ്യസ്ഥ അഥവാ മീഡിയാട്രിക്സ് ആക്കി. കർത്താവിന്റെ ദാസി എന്ന് സ്വയം സമ്മതിച്ചുവെങ്കിലും ദൈവമാതാവ്, സ്വർഗരാജ്ഞി, അമലോത്ഭവ എന്നിങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾ നൽകി ആരാധിക്കുവാൻ തുടങ്ങി. കാലാന്തരത്തിൽ യേശുക്രിസ്തുവിനേക്കാൾ മഹത്വം മറിയയ്ക്ക് നൽകി. ഇന്ന് മറിയയുടെ മധ്യസ്ഥതയില്ലാതെ യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ കഴിയാത്ത അവസ്ഥ സംജാതമായിരിക്കുന്നു. ലിയോ 14 മാർപ്പാപ്പയുടെ ഇപ്പോഴത്തെ പ്രഖ്യാപനത്തിലൂടെ ഇതിനൊരു മാറ്റമുണ്ടാകേണ്ടതാണ്. എന്നാൽ ഭക്തിമാർഗം ചൂഷണമായി മാറിയതോടെ ഈ പ്രസ്താവനയ്ക്ക് പുതിയ മാനം നൽകി മറിയ ഭക്തി തുടരാനാണ് ഇന്നും മതമേലാളന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറിയ മധ്യസ്ഥ അല്ലെന്ന് വന്നാൽ ആ പേരിലുള്ള കപ്പേളകളും വഞ്ചികളും എല്ലാം ഇടിച്ചു നിരത്തേണ്ടി വരും. യേശുവാണ് ഏകരക്ഷകൻ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവനേയുള്ളൂ, അത് യേശുക്രിസ്തുവാണെന്ന് ഇടയ ലേഖനങ്ങളിലൂടെ സഭ പ്രസിദ്ധീകരിച്ച് വായിക്കേണ്ടത് ആവശ്യമാണ്. അത് യേശുക്രിസ്തുവാണെന്നും ഇടയലേഖനങ്ങൾ വഴി സഭകളെ അറിയിക്കണം. മനുഷ്യവർഗം രക്ഷിക്കപ്പെടുവാനും രക്ഷിക്കപ്പെട്ടവർ ആരാധിക്കുവാനും ആശ്രയിക്കുവാനും അനുഗമിക്കുവാനുമുള്ള ഏകനാമം യേശുക്രിസ്തുവിൻ്റേത് മാത്രമാണ്. മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. പിതാവാം ദൈവത്തോട് അടുത്തിയെല്ലുവാൻ ഒരേ ഒരു മധ്യസ്ഥൻ മാത്രം. ദൈവം ഒരുവനല്ലോ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത മനുഷ്യനായ ക്രിസ്തുവേശു തന്നെ എന്ന് അപ്പോസ്തലനായ പൗലോസ് വ്യക്തമാക്കുന്നു. എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞ ലോകൈക ഗുരു ക്രിസ്തു മാത്രം. ഇങ്ങനെ അനുഗമിക്കുവാൻ കൊള്ളാകുന്ന, ആരാധിക്കുവാൻ കൊള്ളാകുന്ന, ആശ്രയിക്കുവാൻ കൊള്ളാവുന്ന ക്രിസ്തുവിന്റെ മഹത്വം കുറച്ചു കളയുന്ന യാതൊരു മധ്യസ്ഥന്മാരും മധ്യസ്ഥകളും പുണ്യവാളന്മാരും പുണ്യവതികളും തിരുവചനാനുസരണമല്ല. അപ്പോസ്തോലിക കാലശേഷം റോമാസഭ ആധിപത്യം സ്ഥാപിക്കുകയും ഇന്ന് കാണുന്ന സകല വേദവിപരീതങ്ങളും ജനത്തെ പഠിപ്പിച്ചു വഴിതെറ്റിച്ചു കളഞ്ഞ ദുരുപദേശ സംഘങ്ങളിൽ നിന്നും കാലാകാലങ്ങളായി ചിലരെങ്കിലും മുക്തമായിട്ടുണ്ട് എന്നതിൽ സന്തോഷിക്കുന്നു. 16-ാം നൂറ്റാണ്ടിലുണ്ടായ the great reformation അതിന് മുഖാന്തരമായി. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന വചനത്തിലൂടെ പ്രചോദനം ഉൾക്കൊണ്ട മാർട്ടിൻ ലൂതർ വിശ്വാസത്താലുള്ള നീതീകരണത്തിന്റെ വക്താവായി. പിന്നീടുണ്ടായ സുവിശേഷ വിഹിത സഭകളിലൂടെ വിശ്വാസ സ്നാനം, വേർപെട്ട ജീവിതം, അപ്പോസ്തോലിക മാതൃകയിലുള്ള കർത്തൃമേശാചരണം ഇവയെല്ലാം ജനത്തെ പഠിപ്പിക്കുവാൻ തുടങ്ങി. സാധാരണ ജനങ്ങൾ കടയ്ക്കപ്പെട്ടിരുന്ന ബൈബിൾ തുറന്നു വായിക്കുവാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചു. ഇംഗ്ലീഷിലേക്ക് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത വില്യം ടിൻഡേലിനെ ബൈബിളുകളോടുകൂടെ ചുട്ടുകൊന്ന സംഭവം ചരിത്രത്തിൽ കറുത്ത ഏടുകളിൽ ഒന്ന് മാത്രമാണ്. റോമാസഭയുടെ ഇൻക്വിസിഷൻ കാലത്ത് നടന്ന അതിക്രമങ്ങൾക്ക് AD 2000-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മെയാ കുൾപ്പ, മെയാ കുൾപ്പ, എന്റെ തെറ്റ്, എന്റെ തെറ്റ്, എന്റെ വലിയ തെറ്റ് എന്ന് പറഞ്ഞ് ലോകത്തോട് ക്ഷമാപണം നടത്തിയത് ചരിത്രത്താളുകൾ എഴുതി ചേർത്ത ഒരു പുതിയ അധ്യായമായിരുന്നു. ഇപ്പോൾ ലൂയി പതിനാലാമൻ മാർപ്പാപ്പ ഒരു പടി കൂടെ കടന്ന് യേശുവിന്റെ അമ്മയായ മറിയയുടെ മധ്യസ്ഥതയും സഹരക്ഷക എന്ന പദവിയും അനർഹമായതും യേശുക്രിസ്തുവിന്റെ രക്ഷാകര ദൗത്യത്തിന് ചേരാത്തതുമാണ് എന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു. യേശുവിന്റെ അമ്മയായ മറിയ മറ്റ് എല്ലാ സ്ത്രീകളിലും വെച്ച് ഭാഗ്യവതി തന്നെ എന്ന് ഞങ്ങളും അംഗീകരിക്കുന്നു, ആ നിലയിൽ ബഹുമാനിക്കുന്നു. എന്നാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ മറിയയുടെ മധ്യസ്ഥത ആവശ്യമില്ല എന്ന സത്യം നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പൗരോഹിത്യ മേധാവിത്വം ജനത്തെ തങ്ങളുടെ വരുതിയിൽ നിർത്തുവാനും സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാനും വേണ്ടി ധാരാളം മരിയൻ സ്ഥാപനങ്ങൾ ലോകമെമ്പാടും പടുത്തുയർത്തിയിട്ടുണ്ട്. മറിയയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചെടുക്കാമെന്നതാണ് അവരുടെ അവകാശവാദം. കാനാവിലെ കല്യാണ ഭവനത്തിൽ മറിയയുടെ മധ്യസ്ഥതയിലാണ് യേശു വെള്ളം വീഞ്ഞാക്കിയതെന്ന് അവർ അവകാശപ്പെടുന്നു. എന്നാൽ സത്യം അതല്ല എന്ന് നാം മനസ്സിലാക്കണം. മറിയയ്ക്കും വേണ്ടപ്പെട്ട ഒരു ഭവനമായിരുന്നതിനാൽ കലവറയിലെ പോരായ്മ മനസ്സിലാക്കി ആ വിവരം യേശുവിനെ ധരിപ്പിച്ചു എന്ന് മാത്രം.
12-ാം വയസ്സു മുതൽ ശാസ്ത്രിമാരോടും പരീശന്മാരോടും ന്യായപ്രമാണ സംബന്ധമായ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി ആധികാരികമായി പറയുവാൻ ധൈര്യം കാണിച്ച യേശു മറിയയുടെ മകൻ എന്നതിനേക്കാൾ സാക്ഷാൽ ദൈവപുത്രൻ തന്നെയായിരുന്നു, അഥവാ ദൈവം തന്നെയായിരുന്നു. അതുകൊണ്ട് അമ്മ അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് വിരുന്നുവാഴിയോട് പറഞ്ഞു. സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് കർത്താവ് ചോദിക്കുന്നതിൽ നിന്നത് വ്യക്തമാണ്. അമ്മ ഈ വിഷയത്തിൽ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ നാഴിക വരുമ്പോൾ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് വ്യക്തമാക്കി. ഈ പ്രവൃത്തിയിലൂടെ യേശുക്രിസ്തുവിന്റെ മഹത്വം ലോകം മനസ്സിലാക്കി എന്ന് നാം തിരുവെഴുത്തിൽ നിന്നും വായിച്ചറിയുന്നു. പ്രിയരെ, ഇനിയെങ്കിലും സത്യം തിരിച്ചറിഞ്ഞ് കർത്താവിന് മഹത്വം കൊടുക്കുക. യേശുക്രിസ്തു മാത്രം ലോകരക്ഷകൻ, യേശുക്രിസ്തു മാത്രം ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ ഏകമധ്യസ്ഥൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.